അവധി ദിവസമായ ഇന്ന് ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. തിരക്ക് കൂടിയതോടെ ഫ്ലൈ ഓവറിലൂടെയും ബലിക്കലിന് മുന്നിലെ പുതിയ പാതയിലൂടെയും ഭക്തരെ കടത്തിവിടുന്നു. പുതിയ ദർശന രീതി മാത്രം നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant 24നോട് പറഞ്ഞു.
രണ്ട് രീതി ഇപ്പോൾ ഉപയോഗിക്കുകയാണ്. കൊടിമരച്ചോട്ടിൽ കൂടി നേരിട്ട് നമ്മൾ ദർശനം കൊടുക്കുന്നുണ്ട്. ഫ്ലൈ ഓവർ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. തിരക്ക് കൂടുന്ന സമയത്ത് ഫ്ലൈ ഓവർ കൂടി ഉപയോഗിക്കും എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. കൊടിമരച്ചോട്ടിൽ കൂടി കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നു. പരമാവധി ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ദർശനം കൊടുക്കുക എന്നുള്ളതാണ് ബോർഡിൻ്റെ പരിശ്രമം. അതിനായിട്ടുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് മീനമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നത്. AV Jaishankar സന്നിധാനത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജയശങ്കർ, ഇന്ന് വലിയ തിരക്ക് അവിടെ അനുഭവപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പഴയ ദർശന രീതി കൊണ്ട് മാത്രം, പുതിയ ദർശന രീതി കൊണ്ട് മാത്രം പറ്റില്ല, പഴയ സംവിധാനം കൂടി ഈ തിരക്ക് കൂടുന്ന സാഹചര്യത്തിൽ ഉപയോഗപ്പെടുത്തും എന്ന് ദേവസ്വം ബോർഡ് അറിയിക്കുന്നുണ്ട്. അത് നടപ്പിലാക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് പുതിയ വിവരങ്ങൾ ജയശങ്കർ?
റിജിത, മീനമാസ പൂജകൾക്ക് വേണ്ടി കഴിഞ്ഞ ദിവസമാണ് ശബരിമല നട തുറന്നത്. ഇന്ന് ആദ്യ ദിനത്തിൽ വലിയ തോതിലുള്ള തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് 40 വർഷമായിട്ടുള്ള ഭക്തരുടെ അഭ്യർത്ഥന മാനിച്ച് നേരിട്ട് 18-ാം പടി കയറി കൊടിമരച്ചൂട്ടിലൂടെ ബലിക്കല്ല് വഴി നേരിട്ട് ദർശനം നടത്താനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. ഇന്നലെ അത് ഏറെക്കുറെ കാര്യങ്ങൾ സ്മൂത്തായിരുന്നു. പക്ഷേ രാവിലെയോടെ വലിയ തിരക്ക് വന്നു. പിന്നാലെ പഴയ പോലെ ഫ്ലൈ ഓവർ വഴിയും ഒപ്പം തന്നെ കൊടിമരച്ചൂടിലൂടെയും രണ്ട് രീതിയിലും ദർശനം നടന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് പരമാവധി ഭക്തരെ ഇത്തരത്തിൽ ദർശനത്തിന് അവസരമൊരുക്കുക എന്നാണ് തങ്ങളുടെ ലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ടാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. രണ്ട് മാർഗത്തിലൂടെയും ആളുകൾക്ക് ദർശനത്തിന് സമയം സൗകര്യവും ഒരുക്കും. ഒപ്പം തന്നെ ഈ കൊടിമരച്ചൂട്ടിലൂടെ ദർശനം നടത്തുന്ന ഭക്തർക്ക് കുറച്ചധികം സമയം ദർശനത്തിന് സമയം ലഭിക്കുമെന്ന് തന്നെയാണ് അതിൻ്റെ ഒരു പ്രാധാന്യം. 10 മുതൽ 25 സെക്കൻഡ് വരെയാണ് അത്തരത്തിൽ ഭക്തർക്ക് എന്തായാലും ദർശനത്തിന് സമയം ലഭിക്കും. എന്തായാലും വലിയ തിരക്കാണ് സന്നിധാനത്ത് ഏർപ്പെടുന്നത്. ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. പോലീസിന് മാസപൂജയായതിനാൽ ചെറിയൊരു സ്ട്രെങ്ത് കുറവുണ്ട്. പക്ഷേ അവർ കാര്യങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്. എന്തായാലും ഭക്തർക്ക് സുഗമമായ രീതിയിൽ ദർശനം ലഭിക്കാനുള്ള ഒരു സാഹചര്യം ശബരിമലയിൽ ഉണ്ട്. റിജിത്ത്.
ശരി, AV Jaishankar സന്നിധാനത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.